ഏ ഓ തമ്പാക്കേനാ, ഓ തമ്പാക്ക് ഉദർ തുപ്പരുത്. ഞാൻ അവിടെ തുപ്പി കഴിഞ്ഞ വിവരം അറിയും. ഓ സഭി ലോग टॉयलेट में जाने के लिए वो प्लेस में जाएगा. ആ തുമക്ക തുപ്പലം ഹേ, കാൽ മേ ആവും ഹേ. കന്യാകുമാരിയിൽ നിന്നും ദിബ്രുഗഡ് വരെ പോകുന്ന Vivek Express ലോക ദുരന്ത ട്രെയിനാണ്, തമ്പാക്ക് ട്രെയിൻ എന്ന് പറയും. ജീവിതത്തിലെ ക്ഷമ എന്താണെന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ ട്രെയിനിൽ കുറച്ചു നേരം ഒന്ന് യാത്ര ചെയ്തായിട്ടോ പാലക്കാട് എത്തിയിട്ടുള്ളൂ. എന്റെ പൊന്നോ, ആകെ സീനെന്ന് പറഞ്ഞ സീന്. ഇത് ഗുജറാത്തോ ഒറീസ ഛത്തീസ്ഗഡോ അല്ലെങ്കിൽ എന്താ പറയാ ബീഹാറോ ഒന്നല്ലല്ലോ, കേരളത്തിലാണ് ഈ പരിപാടി. അത് നടക്കുവോ? നടക്കില്ല, അത്ര തന്നെ. ഓ ഷൊർണൂർ എന്നൊക്കെ പറഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ ഒരുപാട് പുരോഗമനം ഉണ്ട് കേട്ടാ. രാത്രിയൊക്കെ കാണാൻ അടിപൊളിയല്ലേ, ലൈറ്റ് കാര്യങ്ങൾ സെറ്റപ്പ് ഒക്കെ ആയിട്ട് നോക്കിയേ വേറെ ലെവലാണ്. നമ്മളെന്തായാലും ടിക്കറ്റൊക്കെ എടുത്തിട്ട് പ്ലാറ്റ്ഫോമിലേക്ക് പ്രവേശിക്കാൻ പോവാണ് കേട്ടോ. ആദ്യമായിട്ട് എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് ഏതാണ് എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ നമുക്ക് വഴിയെ പോകുന്ന വഴിയെ അറിയാം. യാത്രയുടെ തുടക്കത്തിൽ തന്നെ ഒരു ചെറിയൊരു മോഞ്ചല് മോഞ്ചൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിക്ക് ലോക്കാട്ടോ. ഞാനൊരു ട്രെയിൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കച്ചഗൗഡ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. പക്ഷേ അത് ഇന്നില്ല. ഇതാണ് നമ്മൾ ഈ വേർ is my ട്രെയിനിൽ നോക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഏതൊക്കെ ദിവസങ്ങളിൽ അത് ഓടുന്നുണ്ടോ, ഡെയിലി റൺ ആണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനായിട്ട്. എനിക്കിത് രണ്ടാമത്തെ തവണയാണ് ഈ ഒരു അബദ്ധം പറ്റുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഇറങ്ങി തിരിച്ചു. ഇനി ഇവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. പക്ഷേ ദൂരത്തിൻ്റെ കേസല്ല കേട്ടോ, നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ട് പിന്നെ റിട്ടേൺ പോകുന്നതല്ല അതിൻ്റേതായിട്ടുള്ളൊരിത്. കാരണം നമ്മളൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിക്കുകയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ബാഗ് കാര്യങ്ങൾ ലഗേജൊക്കെ പാക്ക് ചെയ്തിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മുന്നോട്ട് എന്തെങ്കിലും ഒരു വഴി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വഴിയിലൂടെ പോകണം. അപ്പോൾ ഇവിടെ നിന്ന് ഇനി അഞ്ച് മണിക്ക്, ഇപ്പം ഏകദേശം പതിനൊന്നര ആയിട്ടുള്ളൂ. എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് Thrissur ക്ക് ട്രെയിൻ ഉണ്ട് ഒരു മണിക്ക്. അത് ഒന്നേ നാൽപ്പത്തിരണ്ടിന് തൃശ്ശൂർ എത്തും. തൃശ്ശൂർ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടുന്ന് ബസ്സും കിട്ടും ഇഷ്ടം പോലെ. അതുപോലെ തന്നെ ട്രെയിനുകളും നമുക്ക് അവൈലബിൾ ആണ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ ആറാമത്തെ പ്ലാറ്റ്ഫോം. Thrissur ലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തു. മുപ്പത് രൂപയാണ് ടിക്കറ്റ് വന്നിട്ടുള്ളത്. ഇത് കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു എക്സ്പെൻസ് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു യാത്രയിൽ എൻ്റെ ഒരു എക്സ്പെൻസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ട്രെയിനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇനി ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മൾ ട്രെയിനിന് വേണ്ടിയിട്ട് വരും. അപ്പോൾ ട്രെയിൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ Thrissur ലേക്കാണ് ഫസ്റ്റ് പോകുന്നത്. നമ്മൾ ട്രെയിനിലാണ് കേട്ടോ. ട്രെയിനിൽ ഈ ടോയ്ലറ്റിൻ്റെ ഒക്കെ സൈഡ് കണ്ടോ, സീറ്റൊന്നുമില്ല, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്, അതുകൊണ്ട് സീറ്റൊക്കെ ഫുള്ളാണ്. അപ്പോൾ നമ്മളിതാ ഇതുപോലുള്ള ഒരു സ്പോട്ടിലാണ് ഇരിക്കുന്നത്. നമുക്ക് രണ്ട് ഗഡീസിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. Thrissur ലേക്കല്ല നമ്മൾ പോകുന്നത്. വിയ്യൂർ വരെ നമുക്ക് രണ്ട് ഗഡീസിന് കിട്ടിയിട്ടുണ്ട്. അവരായിട്ട് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ജോളിയായിട്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ ഫ്രണ്ടിലിരിക്കണ ഈ എന്താ പറയാ ഈ ഒരു തമ്പുമോനുണ്ടല്ലോ, തമ്പാക്ക് മോൻ, നമ്മളത്ര വലിയ ഡീസെന്റ് ആണെന്നല്ല പറയുന്നത്. അവനെ രണ്ടു മൂന്നാല് വട്ടമായി ശ്രദ്ധിക്കണം. ഓനിങ്ങനെ ഓരോ പാക്കറ്റ് തമ്പാക്ക് തൊലിക്കുന്നുണ്ട്, വായിലേക്ക് ഇടുന്നുണ്ട്. വായിലേക്ക് ഇട്ടിട്ട് അത് അവിടെ ആ ബാത്റൂമിലേക്ക് കയറുന്ന ആ ഒരു സൈഡ് കണ്ടോ, അവിടെ ആ കവറൊക്കെ കാണുന്നുണ്ടോ, ഓരോ തമ്പാക്ക് ഇങ്ങനെ തൊലിക്കുന്നു. തമ്പാക്കിന്റെ കവർ അവൻ കറക്റ്റ് ആയിട്ട് അതിന്റെ ഉള്ളിൽ ഡിസ്പോസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ടോയ്ലറ്റിലേക്ക് കയറുന്ന ആ സൈഡിൽ തുപ്പി തുപ്പി തുപ്പിയിട്ടൊരു പരുവായി. അവനൊന്ന് മാറുന്ന സമയത്ത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ അവസ്ഥയുടെ.
അപ്പോ എന്താ പറയാ, നമ്മളെപ്പോലുള്ളവര് ഇപ്പോ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുക. നമുക്കൊക്കെ എന്താ പറയാ, സീറ്റൊക്കെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇരുന്നിട്ടും നിന്നിട്ടൊക്കെ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പൊ നമുക്കൊരു ഇടങ്ങേറാണ്, ഇത് കേരളമാണ്, നമ്മമാരെ നാടല്ല. പക്ഷെ എന്നാലും ഇത് ചെയ്യുന്നത് ഒരു മോശം പരിപാടിയാണ്. ഓനെ എന്തായാലും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം, ഇല്ലടാ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് വേണം നമുക്ക് ഇറങ്ങുന്നതിനായിട്ട്.
തൊട്ടപ്പുറത്ത് ബാത്റൂം ഉണ്ട്, അവിടെ തുപ്പിയാ മതി.
ആ അല്ല, നമ്മള് മലയാളീസാണ്, നമ്മൾക്ക് ഏകദേശം ബുദ്ധി ബോധമുണ്ട്. നമ്മൾ എത്ര വലിയ കച്ചറകളാണെന്നുണ്ടെങ്കിൽ തുപ്പണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് തു- പുറത്തോട്ട് തുപ്പും. വാഷ് ബേസിനുണ്ട് അവന്റെ മുന്നില്. അവ അവിടെ ബാത്റൂമിന്റെ ഫ്രണ്ടിൽ തുപ്പിയിട്ട് ഒരു പരുവാക്കിയിട്ടുണ്ട് ഗൈസ്. അവൻ എന്തായാലും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഈ ട്രെയിനിൽ നിന്ന് ഇറങ്ങുള്ളൂ എന്ന് ഊന്നി ഊന്നി പറഞ്ഞുകൊണ്ട് ഇപ്പൊ സ- എവിടെ എത്തി? വടക്കഞ്ചേരി എത്തിയോ? ആ ഇറങ്ങണേന് പിന്നെ എന്തായാലും അവൻ്റെ അടുത്ത് പറയണം. അപ്പൊ അങ്ങനെ അവിടെ കാര്യങ്ങൾ.
അല്ലെങ്കിൽ
ഏ ഓ തമ്പാക്കേനാ, ഓ തമ്പാക്ക് ഉദർ തുപ്പരുത്. ഞാൻ അവിടെ തുപ്പി കഴിഞ്ഞ വിവരം അറിയും.
വാഷ്
വാഷ് ബേസ് മേ തുപ്പ്, ठीक है. वो वैसे ना, वो सभी लोग टॉयलेट में जाने के लिए वो प्लेस में जाएगा. और तुमका तुप्पलम है, काल में आम है, है एक आदमी इधर पड़ती है, है एक आदमी इधर अ, सोचेगा, ठीक है. एक आदमी का हेड है ना ये, तुम उधर तुप्पनु क्या है भाई? अरे क्या है? अच्छा प्रोग्राम, अच्छा പരിപാടി,
മനസ്സിലായോ?
അച്ഛാ നന്മയുള്ള ലോകമേ നിങ്ങൾ.
അവന്റെ വീഡിയോ എടുത്തിട്ട് അവന്റെ മാന്യതയില്ല.
അവന് മനസ്സിലായി, അവന് മനസ്സിലായി, ഓഞ്ഞ് തമ്പാക്ക് തന്നെയാണില്ല. അപ്പൊ അങ്ങനെ പോട്ടെ. ഏ ചെറിയൊരു ഇത് അവന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. ഇനി അവൻ അത് ചെയ്യില്ല എന്ന് ഏ, എന്താ പറയാ, ഉറപ്പൊന്നും പറയാൻ പറ്റൂല. എന്നാലും അവൻ ഈ വാക്കുകൾ ഓർത്തിരിക്കും. നല്ലൊരാൾ തന്നെയാണ്. ഇനി അവൻ വാഷ് ബേസിനെ തുപ്പോളും. നമുക്ക് ഒന്നുകൂടെ നോക്കാട്ടോ, നമുക്കിനി കുറച്ച് സമയമുണ്ട്. അതാണ് ബുദ്ധി ബോധമുള്ള ആൾക്കാരില്ല ഇവിടെ, അതിന്റെ കുഴപ്പമാണ്.
ആ പറഞ്ഞ മനസ്സിലാക്കിയ ഒരാളില്ല.
പിന്നെ എന്തിനാണ് നമ്മളൊക്കെ.
അവന്റെ വീട്ടിലൊക്കെ ഇല്ലേ, അവന്റെ അച്ഛനും അമ്മയൊക്കെ ഇത് ഡെയിലി കഴിക്കുന്ന ആൾക്കാർ.
ഇപ്പോ സമയം ഒന്നര മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ Thrissur എത്തിയിരിക്കുന്നു. ആ, പിന്നെ അവൻ രണ്ടു പ്രാവശ്യം തുപ്പിട്ടോ. ആ തുപ്പൽ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അവൻ വാഷ് ബേസിനിൽ തന്നെയാണ് തുപ്പിയത്. അപ്പൊ പറയേണ്ട പോലെ പറഞ്ഞു കഴിഞ്ഞാലേ അവന് മനസ്സിലാവും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. അവിടെ ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട്, ഒരു മര്യാദ കാണിക്കണ്ടേ. അപ്പോൾ എന്താ പറയാ, തെറ്റായിട്ടുള്ളൊരു പരിപാടിയാണ്. നമ്മൾ അത്ര വലിയ മാന്യന്മാരാണ്, നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നല്ല നമ്മൾ പറയുന്നത്. ഇതിൽ ഇനി അങ്ങനത്തെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വരും, അങ്ങനെയാണോ ഇങ്ങനെയാണോ, നീ പെർഫെക്റ്റ് ആണോ? ഞാൻ പെർഫെക്റ്റ് ആയിട്ടല്ല, പക്ഷേ നമ്മൾ ചെയ്യുന്നത് തെണ്ടിത്തരാണെന്നുണ്ടെങ്കിലും അത് ചെയ്യണതിന് ഒരു ഒരു മര്യാദ കാണിക്കുക, അത്ര തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒന്നര മണി നേരം, നല്ല തണുപ്പ്, ഡിസംബർ മാസം. നമ്മളേ ബസ്സിന് പോവാൻ നിന്നാണ് കേട്ടോ. അപ്പോഴാണ് ഒരു അനൗൺസ്മെന്റ് വരുന്നത്, കന്യാകുമാരിയിൽ നിന്നും ദിബ്രുഗഡ് വരെ പോകുന്ന Vivek Express. ഞാൻ ഇതിൽ കയറണമെന്ന് കുറേ ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക ലോക ദുരന്ത ട്രെയിനാണ് തമ്പാക്ക് ട്രെയിൻ എന്ന് പറയും. ഒരുപാട് ആൾക്കാർ അതിൽ കയറിയിട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഇതിൽ നടക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കേരളം വിട്ട് കഴിഞ്ഞാൽ ഈ ട്രെയിനിൽ വൻ സീനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ലോങ്ങസ്റ്റ് പോകുന്ന ഒരു ട്രെയിനാണ് കേട്ടോ. കന്യാകുമാരിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും, ആസാമിലെ ദിബ്രുഗർ വരെയാണ് ഈ ട്രെയിൻ പോകുന്നത്. നമ്മൾ ടിക്കറ്റ് എടുത്തു, കോയമ്പത്തൂർ വരെയാണ് നമ്മൾ ടിക്കറ്റ് എടുത്തുള്ളത് കേട്ടോ. ആദ്യത്തെ പ്രശ്നങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതില് മലയാളീസ് കുറവായിരിക്കും കേട്ടോ. മലയാളീസ്, ബുദ്ധിയുള്ള മലയാളീസ് ഇതിൽ യാത്ര ചെയ്യില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഇതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യയെ പഠിക്കാം. ഇന്ത്യയുടെ നാനാ ഭാഗത്തേക്കുള്ള ഒരുപാട് ആളുകൾ ഇതിലുണ്ടായിരിക്കും. വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവമായിരിക്കും, ക്യാരക്ടർ ആയിരിക്കും. അത് ജനറലാണ്, അവന്മാരെ അടച്ചിട്ടുക അടച്ചിട്ടുക അടച്ചിട്ട് അടച്ചിട്ടുക അടച്ചിട്ടുക. ബൈ, ഓപ്പൺ കരോ, ഓപ്പൺ കരോ, ഡോർ ഓപ്പൺ കരോ. ഓ ഓപ്പൺ കരോ, ഓപ്പൺ കരോ. ഇവന്മാരെ അടച്ചിട്ടിക്കാണ് കേട്ടോ. ഇവന്മാര് ഡോർ അടച്ചു കേട്ടോ. ഡോർ അടച്ചിട്ട് ഒരാളെ അങ്ങോട്ട് കയറ്റണില്ല, വണ്ടി പോവാൻ നിക്ക. ബാക്കി യാത്രക്കാർക്ക് ഇത് കേറണ്ടേ? അവന്മാര് കേറിയിട്ട് ഉള്ളിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഉള്ളില് ഉള്ളിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, പക്ഷെ അവന്മാര് ഡോർ തുറക്കണില്ല. ബാക്കിയുള്ള യാത്രക്കാർക്ക് യാത്ര ചെയ്യണ്ടേ? അവന്മാരെന്താ അവന്മാര് നാട് പോലെയാണ് കാട്ടിക്കൂട്ടുന്നത്. വൻ സീനാണ് കേട്ടോ. തുടക്കത്തിലെ സീന്. സീൻ എന്ന് പറഞ്ഞ ചില്ലറ സീനൊന്നല്ല. എല്ലാ കമ്പാർട്ട്മെന്റും ഡോർ അടച്ചിട്ടിരിക്ക. എന്തപ്പ ഇത്? ഇതെന്താ നോർത്ത് സൈഡിലേക്കൊക്കെ പോയിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പൊ ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഗുണ്ടായിസം നടക്കോ അതും കേരളത്തില്? നമ്മളിതാ ട്രെയിനിന്റെ ബാക്ക് സൈഡിൽ വന്നിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. R P F R P എഫിനെ കോണ്ടാക്ട് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. ഇനി എന്തായാലും ഒരു കാര്യം തീരുമാനിച്ച് ആദ്യം ഡോർ തുറന്നിട്ട് അവിടെ കേറിയിട്ടുള്ളൂ, ബാക്കി കാര്യം അത്രേ ഉള്ളൂ. നമ്മളെ കൂടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ എടുക്കാൻ പോണ വണ്ടി ആർ പി എഫ് വന്നിട്ട് ഇത് അവന്മാരെ കൊണ്ട് ഓപ്പൺ ചെയ്യിപ്പിക്കാണ് കേട്ടോ. ഇത് ഗുജറാത്തോ ഒറീസോ ഛത്തീസ്ഗഡോ അല്ലെങ്കിൽ എന്താ പറയാ ബീഹാറോ ഒന്നല്ലല്ലോ, കേരളത്തിലാണ് ഈ പരിപാടി. അത് നടക്കുവോ? നടക്കില്ല, അത്ര തന്നെ. ജീവിതത്തിലെ ക്ഷമ എന്താണെന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ ട്രെയിനിൽ കുറച്ചു നേരം ഒന്ന് യാത്ര ചെയ്തായിട്ടോ. പാലക്കാട് എത്തിയിട്ടുള്ളൂ. എന്റെ പൊന്നോ, ആകെ സീനെന്ന് പറഞ്ഞ സീന്, ഒരു രക്ഷയില്ല. ഞാനൊക്കെ ശ്വാസം മുട്ടി ചാവണ്ടായിരുന്നു. അതായത് ഇവന്മാര് ഇറങ്ങാൻ സമ്മതിക്കണില്ല. ഞാൻ കോയമ്പത്തൂർക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കോയമ്പത്തൂർ വരെ ഇതിൽ പോയി കഴിഞ്ഞാലേ ആള് ചിലപ്പോ വടിയാവും. പക്ഷെ ഇങ്ങനെ ഒന്നും കേറാൻ പാടില്ല. ഈ ഈ ഒരു സ്പോട്ടൊക്കെ കണ്ടോ, ഇങ്ങോട്ട് കടത്തി വിടില്ല. അവിടെ ആ ഒരു സീറ്റുകളിലേക്ക് ആരും കടത്തി വിടുന്നില്ല. ഇവിടെയൊക്കെ സ്പേസുകൾ ഉണ്ട്, ഇടയിലിടയിലൊക്കെ ഗ്യാപ്പ് ഉണ്ട്, പക്ഷെ അങ്ങോട്ട് കടത്തി വിടുന്നില്ല. എന്തൊരവസ്ഥ നോക്കിയാ, തള്ളിയിട്ടൊക്കെ കയറ്റണ്. എങ്ങനെ ആൾക്കാരൊക്കെ ഇവിടെ നിക്കുന്നത്?
ഞാൻ അതിന്റെ ഉള്ളിലായിരുന്നു കേട്ടോ. ഉള്ളിൽ നിന്ന് ജീവനും കൊണ്ട് ചാടിയതാ. ഞാൻ Coimbatore വരെ പോകാനാണ് കയറിയത്. പക്ഷെ ഈ ഒരു ട്രെയിനിന്റെ അവസ്ഥ എന്താണെന്ന്, എ സിയുടെ അവസ്ഥ ഇതാണ് കേട്ടോ. എ സിയിൽ കണ്ടോ, എ സിയിലും ആൾക്കാർ കയറിയിട്ടുണ്ട്. ഈ ട്രെയിനിൽ എന്താ പറയാ, ഒന്നും സാധാരണ നിയമങ്ങളൊന്നുമല്ല. അപ്പോ ഇതിൽ യാത്ര ചെയ്യുന്നവർ മാക്സിമം സെക്കൻഡ് എ സി അല്ലെങ്കിൽ ഫസ്റ്റ് എ സി ഒക്കെ ചൂസ് ചെയ്യുക. സ്ലീപ്പറോ അല്ലെങ്കിൽ തേർഡ് എ സിയിൽ പോലും ഒരു ഗതിയില്ലാത്തൊരവസ്ഥയാണ്. തേർഡ് എ സിയിൽ പോലും അവിടെയൊക്കെ ആൾക്കാർ ഇഷ്ടംപോലെ കുത്തി കയറിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് അവസ്ഥ. ഇതിപ്പോ കേരളം വിട്ടിട്ടില്ല, കേരളം വിടാൻ പോകുന്നുള്ളൂ. കേരളം വിട്ട് കഴിഞ്ഞാൽ ഇതൊന്നും ആവില്ല കളി കേട്ടോ ഇതിന്റെ അകത്ത്. എനിക്ക് നമുക്ക് എന്തായാലും ഈ ഒരു ട്രെയിനിൽ നമുക്ക് സ്ലീപ്പർ എടുത്തിട്ട് ഒരു യാത്രയൊക്കെ പോകണം. എനിക്ക് നല്ല ആഗ്രഹമുള്ളൊരു കാര്യമായിരുന്നു. എന്തായാലും ഇനിയൊരു തവണ നമുക്ക് എന്തായാലും അങ്ങനെ ഒരു പോക്ക് പോകാം. ഇപ്പൊ ഞാൻ മടുത്തിട്ടാ. കുറച്ച് ദൂരാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ആൾക്കാർ കയറിയപ്പോ എന്നെ പ്രസ് ചെയ്ത്, അതായത് എന്റെ നെഞ്ചും വയറൊക്കെ കണ്ട് ചുരുങ്ങി. പിന്നെ എനിക്ക് പറ്റാത്തൊരവസ്ഥയായി. കാലിലൊക്കെ ചവിട്ടിയിട്ടും ബാഗൊക്കെ ഒരു വഴിക്ക് പോണു. അതുകൊണ്ട് ഞാൻ ഇറങ്ങി. അങ്ങനെ രണ്ട് ടിക്കറ്റ് കേട്ടോ, ഷൊർണൂരിൽ നിന്നും Thrissur-ലേക്കും Thrissur-ൽ നിന്നും Coimbatore-ലേക്ക് എടുത്ത ടിക്കറ്റാണ് ഈ അറുപത്തഞ്ച് റുപ്യ. അത് നമുക്ക് ചെറിയൊരു നഷ്ടം പറ്റിയിട്ടുണ്ട്. നമ്മൾ ഇനി ഇവിടുന്ന് K S R T C സ്റ്റാൻഡിലേക്ക്, പാലക്കാടാണ് ഇപ്പോൾ നിൽക്കുന്നത്, K S R T C സ്റ്റാൻഡിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ബസ്സിന് പോവാം. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സമാധാനമായിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങാം. Coimbatore എത്തണ വരെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ടൈം കിട്ടും ഉറങ്ങാൻ. ആ ടൈം അങ്ങോട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് റീഫ്രഷ് ആവാൻ ചാൻസ് ഉണ്ട്, ഒന്ന് ഒരു ഒരു സുഖം കിട്ടും, നാളെ ഒരു ഉണർവ് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുണ്ടാവില്ല അവിടെ എത്താനായിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഫസ്റ്റ് നമുക്ക് K S R T C സ്റ്റാൻഡിലേക്ക് പോകാം. ഈ ഒരു നേരത്തൊക്കെ, പുലർച്ചെ നേരത്തൊക്കെ ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ K S R T C സ്റ്റാൻഡിലേക്ക് പോകാൻ എന്തെങ്കിലും വഴിയുണ്ടോന്നൊക്കെ അറിയണ്ടേ, നോക്കാട്ടോ. അങ്ങനെ നമുക്ക് എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ഡയറക്റ്റ് Coimbatore-ലേക്ക് തന്നെ ബസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാലക്കാട് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലൊക്കെ പുലർച്ചെ നേരത്തൊക്കെ വന്ന് പെടുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇവിടുന്ന് എനി ടൈം ബസ് കിട്ടും കേട്ടോ. ഇനി എങ്ങോട്ടാണെന്നുണ്ടെങ്കിലും കെ എസ് ആർ ടി സിയിലേക്ക് ബസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം. ഇവിടെ നിന്ന് Coimbatore-ലേക്ക് അറുപത്തേഴ് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. അത്യാവശ്യം സീറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാലിയാണ്, നല്ല ജെർക്കിംഗ് ആണ് കേട്ടോ. ബാക്ക് സീറ്റ് അല്ലേ. ഞാനൊന്ന് അങ്ങോട്ട് മാറി ഇരുന്നിട്ടേ നൈസായിട്ട് ഉറങ്ങാൻ നോക്കട്ടെ, നമ്മുടെ പർപ്പസ് നടക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, don't worry.
സമയം ഇപ്പോ അഞ്ചര മണി, വെളുപ്പാങ്കാലം അഞ്ചര മണി. നമ്മളിപ്പോ Coimbatore Gandhipuram bus സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോ ഇവിടെ നമ്മുടെ നാട്ടിൽ അതേപോലെ തന്നെയാണ്, നല്ല തണുപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ജാക്കറ്റ് ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് വീട്ടില് പണ്ട് പണ്ട് എന്നൊക്കെ പറഞ്ഞാ കുറെ കാലം മുന്നേ നീലാകാശം പച്ചക്കടല് ചുവന്ന ഭൂമി ദുൽഖറിന്റെ സിനിമയൊക്കെ കണ്ടിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ജാക്കറ്റാട്ടോ. അപ്പോ ഈ ഒരു യാത്രക്ക് വേണ്ടി പുറപ്പെടുന്ന സമയത്ത് നല്ല തണുത്തൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ, ഡിസംബർ ആയതുകൊണ്ട് തന്നെ ബാക്കി എന്തിട്ട് കഴിഞ്ഞാലും ആ ഒരു തണുപ്പ് വിട്ടു പോകില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, അതെടുത്തിട്ട് ബാഗിൽ ഇട്ട് കഴിഞ്ഞാൽ ബാഗ് അത്യാവശ്യം ലോഡാവും. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇത് ഇട്ടിട്ട് എവിടെയെങ്കിലും കിടക്കണം എന്നുണ്ടെങ്കിലും നല്ല ബെഡിൽ കിടക്കുന്ന ഒരു ഫീലാണ്. നല്ല സ്പോഞ്ചാണ് കേട്ടോ, അത്യാവശ്യം സെറ്റപ്പാണ്. അപ്പോ എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. അഞ്ചര മണി കോയമ്പത്തൂർ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡ്. ഈ ഒരു യാത്രയിലെ ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ വെച്ചിട്ട് സൈനിങ് ഓഫ് പറയുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ദയവ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ എന്ന് മാത്രം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് തൽക്കാലത്തേക്ക് വിട പറയുന്നു. ബൈ.